നമസ്കാരം. സിൽവർലൈൻ പദ്ധതിയിൽ നാളെ നിർണായക ചർച്ച. കെ റെയിൽ railway അധികൃതർ തമ്മിൽ കൊച്ചിയിൽ നടക്കുന്ന ചർച്ച അതിവേഗ റെയിൽ പാതയുടെ ഭാവി നിശ്ചയിക്കും. ഇന്ത്യൻ റെയിൽവേക്ക് ചില പദ്ധതികൾ കേരളത്തിനായുണ്ട്. ഈ പാതകളിലേക്ക് കെ റെയിലിനെ കൊണ്ടുവരാനാണ് നീക്കം. അല്ലാത്ത പക്ഷം പദ്ധതിക്ക് railway പണം മുടക്കില്ല. കേരളത്തിന് വേണ്ടത് railway നിലവിൽ ഉദ്ദേശിക്കുന്ന 3ഉം 4ഉം പാതയാണെന്നും ഇതിലൊന്ന് വന്ദേ ഭാരത് അടക്കമുള്ള വേഗവണ്ടികൾക്ക് മാറ്റിവെക്കുന്നതാകണമെന്നാണ് റെയിൽവേയുടെ നിലപാട്. സിൽവർ ലൈനിനു വേണ്ടി തയ്യാറാക്കിയ വിശദ പദ്ധതി രേഖ വൻ അബദ്ധമാണെന്നും അതിൽ തിരുത്തലോ മാറ്റമോ എന്നതിൽ പ്രസക്തിയില്ലെന്നും railway നിലപാടെടുത്തിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകും. നാഗർകോവിൽ മംഗളൂരു, എറണാകുളം കോയമ്പത്തൂർ റൂട്ടുകളിൽ 3ഉം 4ഉം പാതകളുടെ സർവേ railway നടത്തിവരികയാണ്. ഈ പാതകളിലേക്ക് k rail മാറ്റാമെന്നതാണ് റെയിൽവേയുടെ ആഗ്രഹമെന്നാണ് സൂചന. kerala rail development corporation ലിമിറ്റഡും railway അധികൃതരുമാണ് നാളെ ചർച്ചയിൽ പങ്കെടുക്കുക. Railway നിർമ്മാണ വിഭാഗം chief administrative officer Shaji Zachariah, KRDCL MD V Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് ചർച്ച. പാത ബ്രോഡ്ഗേജ് ആക്കണം, വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാൻ കഴിയണം, നിലവിലുള്ള പാതയുമായി ഓരോ 50 കിലോമീറ്ററിലും ബന്ധിപ്പിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് റെയിൽവേയുടേത്. ഇവയാണ് റെയിൽവേയുടെ 3ഉം 4ഉം പാതയുടെ മാനദണ്ഡങ്ങൾ. ഡിസൈൻ വേഗം 220 കിലോമീറ്റർ, പരമാവധി വേഗം 200 കിലോമീറ്റർ എന്നിങ്ങനെയാണ് സിൽവർലൈൻ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. പാത സ്റ്റാൻഡേർഡ് ഗേജിലും വന്ദേ ഭാരത് പരീക്ഷിച്ച 160 കിലോമീറ്റർ പരമാവധി വേഗം സാധ്യമാകണമെന്നും railway പറയുന്നു. ഓട്ടോമാറ്റിക് സിഗ്നലിംഗിനൊപ്പം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കവച് സാങ്കേതിക വിദ്യ ഉപയോഗിക്കണമെന്നും railway നിഷ്കർഷിക്കുന്നുണ്ട്. പരമാവധി വേഗം 200 കിലോമീറ്ററും നിശ്ചിത ഇടവേളകളിൽ ഇരുദിശയിലും train സർവീസും സാധ്യമാകുന്ന പദ്ധതിയാണ് k rail മുമ്പോട്ട് വയ്ക്കുന്നത്. കേരളത്തിന്റെ പദ്ധതി പ്രകാരം 80% വരെ ഭൂമിയിൽ കെട്ടിയുയർത്തിയ പാതയിലൂടെ പോകുന്ന സിൽവർ ലൈനിന് 64,000 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചത്. അത് 1,24,000 കോടി വരെയാകുമെന്നും നീതി ആയോഗും പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിലവിലെ പാതയോട് ചേർന്ന് അതിവേഗ വണ്ടികൾക്ക് വേണ്ടി പുതിയ പാത പണിതാലും അതിന് പരമാവധി 40,000 കോടി രൂപ വരെ മാത്രമേ ചെലവ് വരൂ. പുതിയ പാത ബ്രോഡ്ഗേജ് ആയിരിക്കണം. അത് മറ്റുള്ള തീവണ്ടികൾക്കും പ്രയോജനപ്പെടുന്നതാകണം. നിലവിൽ സ്റ്റാൻഡേർഡ് ഗേജ് നിർദ്ദേശിച്ചത് സിൽവർ ലൈനിന്റെ കോച്ചിന് മാത്രമേ പറ്റൂ. അത് നഷ്ടമുണ്ടാക്കും. ഏത് ലൈനും നിലവിലെ railway സംവിധാനത്തിന്റെ ഭാഗമാകണം. മെട്രോ പോലെ തൂണുകളിൽ സ്ഥാപിച്ച പാലത്തിലൂടെ പാളം പോകുന്ന രീതി വേണമെന്ന് വാദിക്കുന്നവരുണ്ട്. പക്ഷേ ഇതിന് 2 ലക്ഷം കോടി രൂപ പോലും തികയില്ല. ഇതുമായി മുന്നോട്ട് പോയാൽ കേരളം വലിയ കടക്കണിയിലേക്ക് പോകുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് അഭിമാന പദ്ധതിയായി കേരള സർക്കാർ അവതരിപ്പിച്ച ഒന്നാണ് k rail പദ്ധതി. എന്നാൽ ഇതിന് സാങ്കേതികമായ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നാണ് railway അധികൃതരുടെ വാശി, അവരുടെ വിലയിരുത്തലും. എന്തായാലും നാളത്തെ യോഗം നിർണായകമാവുകയും ചെയ്യും. എന്താണ് കേരള റെയിൽവേയുടെ ഭാവിയെന്ന് നാളെ കണ്ടറിയാം.